എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണോ, അതായത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുകയാണോ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണോ എന്ന്. ഇനി ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ പുറമേ കാണിക്കുന്നത് ആ പേഴ്സൺ വളരെയധികം സന്തോഷത്തിലാണെന്നാണ്. ആ പേഴ്സൺ വളരെയധികം ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാം ആ പേഴ്സണ്, അതായത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല നല്ല കാര്യങ്ങളും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വളരെ സന്തോഷവാനാണ്, സന്തോഷവതിയാണ് എന്നാണ് പുറമെ പ്രകടിപ്പിക്കുന്നത്. ആ പറയുന്നത് സത്യവുമാണ്. ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സണ് ലഭിച്ചിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. ആ പേഴ്സൺ ഒരു തരത്തിൽ ആ പേഴ്സൺ വളരെ ലക്കിയാണ്. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സൺ സന്തോഷവാനാണ് എന്ന് പറയുമ്പോൾ 100% ആ പേഴ്സൺ സന്തോഷവാനാണോ എന്ന് ചോദിച്ചാലല്ല. ആ പേഴ്സൺ പുറമേ കാണിക്കുന്ന അത്രത്തോളമുള്ളൊരു സന്തോഷം ആ പേഴ്സണ് ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പേഴ്സൺ സന്തോഷിക്കും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും 100% ആ പേഴ്സൺ സന്തോഷവാനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ആ പേഴ്സൺ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ ആ പേഴ്സണ് ഒത്തിരി വിഷമവുമുണ്ട്. ആ ഒരു വിഷമം ആ പേഴ്സൺ പുറമെ കാണിക്കുന്നില്ല. ആ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, അതായത് ആ പേഴ്സണ് വേണ്ടി ആ പേഴ്സൺ കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ ആ ഒരു സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കാറുണ്ട്. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. പക്ഷെ അത് ഒരിക്കലും ആ പേഴ്സൺ മറ്റാരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആ പേഴ്സൻ്റെ വിഷമം ആരും അറിയണ്ട എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സന്തോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരോട് പറയാനാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ആ പേഴ്സൻ്റെ സന്തോഷം കാണുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കുകയാണെങ്കിൽ, ആ പേഴ്സണ് പ്രിയപ്പെട്ട ആളുകൾ സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷം മാത്രം മറ്റുള്ളവരോട് പറയുന്നത്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ വിഷമിക്കുന്നത് കണ്ടാൽ ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിഷമമാകും. അതായത് ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വിഷമമാകുമെന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പുറമേ കാണിക്കാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം ഇനി ആരോടെങ്കിലും പറഞ്ഞാലും അത് എത്രത്തോളമാണ് എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, എത്രത്തോളമാണ് ആ പേഴ്സൺ വിഷമിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം ആരോടും പറഞ്ഞാൽ അവർക്കത് ശരിക്കും മനസ്സിലാവണമെന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ വിഷമം ആരും മനസ്സിലാക്കില്ല എന്നല്ല, എങ്കിൽ പോലും ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണ് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ വാക്കുകൾ കൊണ്ട് ആ പേഴ്സൻ്റെ വിഷമം പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പേഴ്സൺ അറിയില്ല. ഇനി ആ പേഴ്സൺ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അത് മറ്റുള്ളവർ എന്താണ് മനസ്സിലാക്കണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആരോടും പറയാതിരിക്കുന്നത്. അതാണ് ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ മറച്ചു വയ്ക്കാൻ കാരണമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആണ് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാം, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്നത് യെസ്, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെ ഇനി ആ പേഴ്സൺ കണ്ടുമുട്ടുമോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണുമോ, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. പക്ഷേ എന്നിട്ട് കൂടി ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സണ് തന്നെ അറിയില്ല എന്തിനാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന്. അതായത് ആ പേഴ്സണൊരു വിശ്വാസം ഇല്ല നിങ്ങളെ ആ പേഴ്സൺ കണ്ടുമുട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ, അതായത് ഇനിയും കണ്ടുമുട്ടുമോ, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ അത് ഒട്ടും തന്നെ അറിയില്ല. എങ്കിൽ കൂടി എന്തുകൊണ്ടോ ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ശരിക്കും ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സണ് നിങ്ങളെ ഇനി കാണാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ നിങ്ങളെ കണ്ടുമുട്ടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ കാണുന്ന കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ഒരുപാട് സന്തോഷവാനാകുന്നുണ്ട് അല്ലെങ്കിൽ സന്തോഷവതിയാകുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇനി അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് മാത്രമാകുമോ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്നറിയാത്തത് കൊണ്ട് തന്നെ ആ പേഴ്സൺ ഒത്തിരി അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കണ്ടുമുട്ടുകയാണെങ്കിൽ നല്ലത്, സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ സന്തോഷം. അതേസമയം തന്നെ ആ പേഴ്സണൊരു ഉറപ്പില്ല നിങ്ങളെ ഇനി ആ പേഴ്സൺ കാണുമോ അല്ലെങ്കിൽ സംസാരിക്കുമോ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കാം. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന്. അതായത് ഞാനിപ്പോൾ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെങ്കിലും ആ പേഴ്സൺ അറിയില്ല നിങ്ങളെ ആ പേഴ്സൺ ഇനി കാണുമോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമോ, ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. എന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടുമോ എന്നറിയില്ലെങ്കിലും, അതായത് നിങ്ങളെ ഇനി കാണാൻ സാധിക്കുമോ എന്നറിയില്ലെങ്കിലും, നിങ്ങളോട് സംസാരിക്കാൻ ഇനി സാധിക്കുമോ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ എന്നൊന്നും അറിയില്ലെങ്കിൽ കൂടി നിങ്ങളെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ആ പേഴ്സൺ കാത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതായത് എപ്പോഴും ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുണ്ട്. ഇപ്പോഴുമല്ല, എപ്പോഴും എപ്പോഴും ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം തൊട്ട് ഈ ഒരു സമയം വരെയും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ആ പേഴ്സൺ അറിയില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ മറക്കാൻ സാധിക്കാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ സാധിക്കാത്തതെന്ന് ആ പേഴ്സൺ അറിയില്ല. സത്യം പറഞ്ഞാൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ സാധിക്കാറില്ല. ആ പേഴ്സൺ എത്ര ശ്രമിച്ചിട്ടും അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത് ഞാൻ എന്തായാലും ശ്രമിച്ചിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല നിങ്ങളെ മറക്കാൻ. അതുകൊണ്ട് തന്നെ, അതായത് ആ പേഴ്സൺ എത്രമാത്രം ശ്രമിച്ചിട്ടും ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്തായാലും എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാത്തിരിക്കാം, അല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ സ്വയം ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ആ പേഴ്സൺ അറിയില്ല നിങ്ങളെ ഇനി കണ്ടുമുട്ടുമോ എന്ന്, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ലെങ്കിൽ കൂടി നിങ്ങളെ ആ പേഴ്സണെ മറക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സണ് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്തായാലും എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല നിങ്ങളെ, അതുകൊണ്ട് തന്നെ, അതായത് ആ പേഴ്സണ് മറക്കാൻ സാധിക്കുന്നില്ല നിങ്ങളെ, അതുകൊണ്ട് തന്നെ നിങ്ങളെ കാത്തിരിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ നിങ്ങളെ മറക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വന്ന് സംസാരിക്കാനായി ഞാൻ പറഞ്ഞതുപോലെ ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇത് മേ ബി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം എന്നാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.